Hello guys, welcome back to my channel Dot from Universe. Hope you guys all are going very good. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നമ്മളുടെ പുതിയ റീഡിങ്ങിലേക്ക് പോവുകയാണ്. എനിക്ക് വീണ്ടും ത്രോട്ട് പെയിൻ തുടങ്ങിയ ചെറിയ പ്രശ്നമുണ്ട്, അതാണ് നിങ്ങൾക്ക് സൗണ്ട് കുറച്ച് ഇതായിട്ട് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ റീഡിങ്ങിന് പോകുന്നതിന് മുന്നേ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുമ്പോൾ തേർഡ് പാർട്ടിയെ പറ്റിയുള്ളതാണ്. ഓക്കെ, ഈ റിലേഷൻഷിപ്പിൽ, അതായത് ഈ വീഡിയോ കാണുന്ന ആൾക്കാരിൽ തേർഡ് പാർട്ടി ഉണ്ടെന്ന് ഡൗട്ടുള്ളവർ മാത്രം ഇത് കാണാൻ ശ്രമിക്കുക. ഇല്ലാതെ ഇനി ഇത് കണ്ടിട്ടയ്യോ ഇനി അങ്ങനെ കണ്ടുപോയല്ലോ തേർഡ് പാർട്ടി ഉണ്ടോ എന്നൊന്നും ഒരിക്കലും ചിന്തിച്ച് അങ്ങനെ ഒരിക്കലും മനസ്സിൽ നിങ്ങൾ ഒരു ഇത് കൊണ്ടുവരാതിരിക്കുക. ഓക്കെ, ഡൗട്ടുള്ളവർ മാത്രം കാണുക എന്ന് ഞാൻ എടുത്ത് പറയുന്നുണ്ട്. ഇല്ലാത്ത കാര്യങ്ങൾ റിലേഷൻഷിപ്പിൽ കൊണ്ടുവരാതിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതിൽ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. ഓക്കെ, തേർഡ് പാർട്ടിയുടെ ശരിക്കുള്ളൊരു മുഖം മൂടി കുറച്ചൊക്കെ ഒന്ന് അഴിഞ്ഞു വീഴാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഈ ഒരു റീഡിങ്ങിലൂടെ വെളിപ്പെടുത്തുന്നത്. ഓക്കെ, അതായത് നിങ്ങളെയും നിങ്ങളുടെ പേഴ്സണെ തമ്മിൽ വേർതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തെറ്റിപ്പിച്ച് അവരുടെ അടുത്തേക്ക് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ തേർഡ് പാർട്ടി, ഈ ഒരു റിലേഷൻഷിപ്പിലെ തേർഡ് പാർട്ടി ഭയങ്കരമായിട്ട് മെനക്കെട്ടിട്ടുണ്ട്, ബുദ്ധിമുട്ടിട്ടുണ്ട്. അവരതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ പരിശ്രമിച്ചിട്ട് തന്നെയാണ് നിങ്ങളെ രണ്ടുപേരെ രണ്ട് വഴിക്ക് ആക്കിയിരിക്കുന്നത്. ഓക്കെ, ആ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണിന് ഇതിനെപ്പറ്റി ഒരു ധാരണയില്ലായിരുന്നു. കാരണം അവരുടെ മുന്നിൽ കാണുന്നതെല്ലാം റിയാലിറ്റി മാത്രമായിരുന്നു. ശരിയാണ്, ഈ പറയുന്ന തേർഡ് പാർട്ടിയാണ് ശരി, ഇവളല്ല അല്ലെങ്കിൽ ഇവനല്ല ശരി, എൻ്റെ ലൈഫിൽ നടന്നതെല്ലാം തെറ്റായിട്ടുള്ള കാര്യമായിരുന്നു, ഈ റിലേഷൻഷിപ്പ് എൻ്റെ ലൈഫിൽ നടന്നിട്ടുള്ള ഏറ്റവും എൻ്റെ ലൈഫിൽ ഞാൻ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ തെറ്റായിരുന്നു ഈ റിലേഷൻ എന്ന് വരെ നിങ്ങളുടെ പേഴ്സൺ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അതുപോലെ തന്നെ ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇടയ്ക്ക് നിന്ന് നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. അവരതുപോലെ തന്നെ പരിശ്രമിച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ എന്താ നിലവിലൊരു സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു പേഴ്സണ് ഇപ്പോൾ തേർഡ് പാർട്ടിയായിട്ടാണ് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. നിലവിലും നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങളൊരു പേഴ്സണെ സംബന്ധിച്ച് അവർക്കെന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു, അവർ റിയാലിറ്റിയിൽ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു കുറച്ച് കാര്യങ്ങളൊക്കെ. അതായത് മുമ്പ് ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, എവിടെയൊക്കെ എന്തൊക്കെയോ അവരൊന്ന് ഓരോരോ കാര്യങ്ങൾ റിവൈൻഡ് അടിച്ച് ആലോചിച്ച് തുടങ്ങിയിരിക്കുകയാണ്. അവർക്ക് എവിടെയൊക്കെ എന്തൊക്കെയോ ഒരു മിസ്റ്റേക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തിനായിരിക്കും ഇവരിങ്ങനെയൊക്കെ ചെയ്തത്, അല്ലെങ്കിൽ എന്താണ് എൻ്റെ പഴയ റിലേഷനിൽ ശരിക്കും സംഭവിച്ചത്, അങ്ങനെ പോയിക്കൊള്ളുന്ന റിലേഷൻഷിപ്പിൽ എനിക്ക് എങ്ങനെ ഇത്ര ഒരു ഡൈവേർട്ടായിട്ട് ഞാൻ ഈ ഒരു പേഴ്സണുമായിട്ട് ഒന്നിച്ചു, ഇവരിങ്ങനെയൊക്കെ ചിന്തിച്ച് തുടങ്ങിയിരിക്കുകയാണ്. ഓക്കെ, അവരങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സണിൻ്റെ തന്നെ, നിങ്ങളുടെ തേർഡ് പാർട്ടിയിൽ ഈ ഒരു തേർഡ് പാർട്ടിയുടെ വായിൽ നിന്ന് അല്ലെങ്കിൽ അവർ ചെയ്ത എന്തോ ഒരു മിസ്റ്റേക്ക് ഈ റിലേഷൻഷിപ്പിൽ ആ ഒരു ഇത് കാരണം നിങ്ങളുടെ പേഴ്സണിൻ്റെ ഫ്രണ്ടിൽ എന്തോ ഒരു കാര്യം സത്യാവസ്ഥ വെളിപ്പെടുത്തിയിരിക്കുകയാണ്, അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ തേർഡ് പാർട്ടി വഴി.
ഓക്കെ, അറിഞ്ഞോ അറിയാതെയോ എന്തോ ഒരു സത്യാവസ്ഥ പുറത്ത് വന്നിരിക്കുന്നു. അതിന് ശേഷമാണ് നിങ്ങളുടെ ഒരു പേഴ്സൺ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ച് തുടങ്ങുന്നത്. ഇപ്പോഴും അവർക്ക് ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. ഓക്കെ, ഇപ്പോഴും നിങ്ങളുടെ പേഴ്സണ് ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. പക്ഷെ അവർക്ക് ഒരു എന്ന് പറയുന്ന ഒരു 70% അവർക്കിപ്പോൾ ഒരു കൺഫേം ആയി തുടങ്ങേണ്ട ഒരു ഉടനെ താമസിക്കാതെ തന്നെ അവരൊരു ഉറച്ച നിലപാടിലെത്തും. എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് അവർ താമസിക്കാതെ മനസ്സിലാക്കുന്ന ഒരു സമയം വരുമെന്ന് ഇതിലെടുത്ത് കാണിക്കുന്നുണ്ട്. ശരിക്കും നിങ്ങളുടെ പേഴ്സൺ ആലോചിക്കുകയാണ്, ഇതിന് വേണ്ടിയിട്ട് തന്നെ എനിക്ക് ശരിക്കുള്ളൊരു സത്യാവസ്ഥ അറിയണം. ഞാൻ അവളെ അല്ലെങ്കിൽ അവനെ അങ്ങനെ ചതിച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു പേഴ്സൺ അതിലിങ്ങനെ ഇൻവോൾവ് ആയിട്ടുണ്ടെങ്കിൽ എനിക്കത് അറിയണം, ശരിക്കുള്ള കാര്യം സത്യാവസ്ഥ അറിയണം, അത്രത്തോളം വിഷമിപ്പിച്ചോ എല്ലാം അറിഞ്ഞിട്ട് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരണം എന്ന് തന്നെയാണ് അയാൾ ആഗ്രഹിക്കുന്നത്. അയാൾ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് അതിനുള്ള എല്ലാ ട്രൂത്തും അയാളുടെ ഫ്രണ്ടിൽ വരണം. എല്ലാ സത്യാവസ്ഥ അറിഞ്ഞ് ശരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ അയാൾ വരത്തുള്ളൂ. ഇപ്പോഴും അയാളൊരു കൺഫ്യൂഷൻ സ്റ്റേജിലാണ് നിൽക്കുന്നത്. ഏതാണ് ശരി ഏതാണ് തെറ്റ്, എന്നെ ആരാണ് കൂടുതൽ സ്നേഹിച്ചിരുന്നത്, ഇവർക്ക് ഈ പറയുന്നത് പോലെ സിൻസിയറായിട്ടുള്ള സ്നേഹമാണോ, അതോ നിങ്ങൾക്ക് സിൻസിയറായിട്ടുള്ള സ്നേഹമാണോ, അതോ ഒരു പേഴ്സൺ സിൻസിയറായിട്ടുള്ള സ്നേഹമാണോ, അതോ നിങ്ങളുടെ അടുത്തുനിന്ന് നിങ്ങളുടെ പേഴ്സണെ തേർഡ് പാർട്ടി രക്ഷിച്ചതാണോ, നിങ്ങളൊരു ഫേക്കായിട്ടുള്ള ഒരാളായതുകൊണ്ട്, അങ്ങനെയുള്ള ഒരുപാട് കൺഫ്യൂഷനിൽ അവർ നിൽക്കുന്നുണ്ട്. പക്ഷേ എവിടേക്കോ അവരിപ്പോൾ ഒന്ന് ചിന്തിച്ച് തുടങ്ങിയിരിക്കുന്നു എവിടെ എന്തൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെന്ന്. മുമ്പ് നിങ്ങൾ തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണടച്ച് നിങ്ങളെ തേർഡ് പാർട്ടി വിശ്വസിച്ചു. കാരണം അമ്മാതിരി ഉടായ്പെല്ലാം കാണിച്ചിട്ടാണ് തേർഡ് പാർട്ടി നിങ്ങളുടെ അടുത്തുനിന്ന് നിങ്ങളുടെ പേഴ്സണെ കൊണ്ടുപോയിരിക്കുന്നത്. ഇതിൽ യൂണിവേഴ്സ് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അധികം താമസിക്കാതെ തന്നെ നിങ്ങളുടെ കാര്യത്തിൽ നീതി കിട്ടുന്നതാണ്. ശരിക്കുള്ള ക്ലാരിറ്റി കിട്ടും. മേ ബി നിങ്ങൾ വേറൊരു വഴിയായിരിക്കും അറിയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ തന്നെ ഡയറക്റ്റായിട്ട് നിങ്ങളിലേക്ക് ഒരു മടിയില്ലാതെ തിരിച്ച് വരാനുള്ള ചാൻസ് ഉണ്ടെന്ന് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഡൊമിനേറ്റിംഗ് ആയിട്ടുള്ള ഒരാളാണ്. അവരാണ് ഹെഡ്, അവർ ഭയങ്കര പവറിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ഇതിൽ ഈ ഒരു റീഡിങ് കാണുന്ന ഒട്ടുമിക്ക ആൾക്കാരുടെയും തേർഡ് പാർട്ടിയുടെ ഒരു മാസ്ക് അഴിഞ്ഞു വീണിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതും നിങ്ങളുമായിട്ടൊരു റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. അത് മേ ബി വേണമെങ്കിൽ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാം, ചെയ്യാതിരിക്കാം. ഓക്കെ, അത് നമുക്ക് ഏഞ്ചൽ മെസ്സേജിൽ നോക്കാം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു തേർഡ് പാർട്ടിയുടെ മുഖം, അത് മുഖം മൂടി അഴിച്ചു വീഴുന്നതായിട്ട് കാണുന്നുണ്ട്. അത് എന്തെങ്കിലും ഒരു കോള് അല്ലെങ്കിൽ മെസ്സേജസോ ഫേക്കിംഗ് ആയിട്ടുള്ള അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾക്ക് നിങ്ങൾ എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ടായിരുന്നോ, ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തുമാത്രം സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടായിരുന്നോ, ഈ ഒരു പേഴ്സൺ പോയ സമയത്ത് നിങ്ങൾ എന്തുമാത്രം ദുഃഖിച്ചിട്ടുണ്ടായിരുന്നോ, അതിനൊക്കെ നിങ്ങൾക്ക് നീതി ലഭിക്കാൻ പോവുകയാണ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ഘട്ടം വന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫേസ് നിങ്ങൾക്ക് സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫിലേക്ക് നെക്സ്റ്റ് ഒരു നല്ല കാര്യം തരാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നമ്മൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ പല കാര്യങ്ങളൊക്കെ വന്നു പോലും, നമ്മളറിയാത്ത കാര്യങ്ങൾ പോലും വന്നു പോകും, മനസ്സുകൊണ്ട് പോലും ചെയ്യാത്ത തെറ്റായിരിക്കാം. പക്ഷെ അതൊക്കെ നമ്മൾ ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ. ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങളതിനെ നിങ്ങളെ കൊണ്ട് പറ്റിയില്ലായിരുന്നു, അത് ഒന്ന് പ്രൂവ് ചെയ്ത് കൊടുക്കാനായിട്ട് നിങ്ങളുടെ സൈഡിൽ എവിഡൻസ് ഇല്ലായിരുന്നു, നിങ്ങൾക്ക് എന്ത് ചെയ്യണം എന്നറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സലായിട്ട് തന്നെ, കാരണം നിങ്ങളെന്ന് പറയുന്ന ദൈവങ്ങൾ പോലും വളരെയധികം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഓക്കെ, ഭയങ്കര പ്യുവറായിട്ടുള്ള സൗൾസ് ഉള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കുന്ന നിങ്ങളുടെ ഒരു ഫേസ് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ട് ശരിക്കുള്ള റിയാലിറ്റിയിൽ തേർഡ് പാർട്ടിക്കുള്ളൊരു കർമ്മ തിരിച്ച് കിട്ടാനുള്ള ഒരു ടൈം ആയിരിക്കുകയാണ്. അങ്ങനെയാണ് ഞാൻ കാണിക്കുന്നത്. ഓക്കെ, അങ്ങനെയാണ് ഇതിൽ കാണുന്നൊരു കാര്യം. കാരണം തേർഡ് പാർട്ടിയുടെ കർമ്മ, തേർഡ് പാർട്ടിക്ക് കാര്യങ്ങൾ തിരിച്ചടിക്കാനുള്ള ഒരു സമയമായതായിട്ട് ഞാനിവിടെ കാണുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പേഴ്സൺ മേ ബി നിങ്ങളുടെ തിരിച്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണമോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം എന്ന് ഞാൻ പറയാൻ കാര്യം, എന്തൊക്കെ പറഞ്ഞാലും വേറൊരാൾ തമ്മിൽ തെറ്റിപ്പിരിച്ചതാണെങ്കിൽ പോലും നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ഒരു ബോണ്ടിങ് ഉണ്ടായിരുന്നു കാണില്ലേ, അവിടെ ഒരു ട്രസ്റ്റ് ഉണ്ടായിരുന്ന കാണില്ലേ. അതിപ്പോൾ മൂന്നാമതൊരാൾ പറഞ്ഞെന്നും പറഞ്ഞ് പൊട്ടിപ്പോകുന്നൊരു കാര്യമാണ് ഇത്രയൊക്കെ കളിച്ചാലും. ഓക്കെ, ആ ഒരു ഇത് കൊണ്ടാണ് പറഞ്ഞത്. അത് നിങ്ങളുടെ ഒരു പേഴ്സണൽ ചോയ്സാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം, ചെയ്യാതിരിക്കാം, വാട്ടെവർ, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോഴത്തെ നിലവിൽ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ വെച്ച് ഈ ഒരു റീഡിങ് കാണുന്ന ആൾക്കാർക്ക് ഒരു ആശ്വാസം തന്നെയാണ്. കാരണം യൂണിവേഴ്സലായിട്ട് എന്നിലൂടെ നിങ്ങളെ കണക്ട് ചെയ്ത് പറയുകയാണ്, തേർഡ് പേഴ്സണിന് നല്ലൊരു പണി അവർക്ക് കർമ്മ വൈസ് കിട്ടാൻ പോവുകയാണ്. അവരതിലൂടെ നന്നായിട്ട് അനുഭവിക്കാൻ പോകുന്നുണ്ട്. നിങ്ങളുടെ ഫ്രണ്ടിൽ ദൈവം നീതി പുലർത്തിയിട്ടുണ്ട്. അത് വരാനായിട്ട് ഒരുപാട് താമസമൊന്നുമില്ല. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ. ആരുടെയൊക്കെ ഫ്രണ്ടിൽ നിങ്ങൾ ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പ് കാരണം നാണം കെട്ടിയിട്ടുണ്ടോ, തേർഡ് പാർട്ടി കാരണം നിങ്ങൾക്ക് നാണം കെടേണ്ടി വന്നിട്ടുണ്ടോ, അതൊക്കെ മാറി വേറൊരു ലൈഫിലേക്ക് നിങ്ങൾ കടക്കാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ടി വരില്ല എന്ന് തന്നെയാണ് യൂണിവേഴ്സിവിടെ എടുത്തു പറയുന്നൊരു കാര്യം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫർദർ ഏഞ്ചലിൻ്റെ ഒരു ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. നിങ്ങൾ ഈ സമയത്ത് കൂടുതൽ അറിഞ്ഞിരിക്കേണ്ടത്, അല്ലെങ്കിൽ എത്ര ടൈമാവുന്നോ, എന്താണ് നെക്സ്റ്റ് ഒരു ഇതിൻ്റെ ഒരു ഫർദർ കാര്യം എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, എന്താണ് നെക്സ്റ്റ് നോക്കാം. ഓക്കെ, കണ്ടോ, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ കാര്യത്തിന് അനുകൂലമായിട്ടുള്ള ഒരിതാണ് വന്നേക്കുന്നത്. എന്ത് കാര്യമാണെങ്കിലും അത് കോംപ്രമൈസ് ചെയ്ത് നല്ലൊരു വഴി തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ മുന്നിലേക്ക് ജസ്റ്റിസ് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ചിലവരടുത്ത് ഞാൻ പറഞ്ഞ പോലെ ഇങ്ങോട്ട് റിലേഷൻഷിപ്പ് വന്നു കഴിഞ്ഞാൽ വേണമോ വേണ്ടേ എന്നുള്ളതിൽ യൂണിവേഴ്സ് എന്നോട് പറയുന്നുണ്ട് അത് വേണ്ട എന്നുള്ളത്. പിന്നെ ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ, അതായത് ഇപ്പോൾ ആ ഒരു പേഴ്സൺ ക്ലാരിറ്റി കിട്ടിക്കൊണ്ടിരിക്കുന്ന ടൈമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ഫേസ് കുറച്ചും കൂടെ ഒന്ന് തരണം ചെയ്യേണ്ടി വരും. പക്ഷേ നിങ്ങൾക്ക് നേരത്തെ ഒരു കാര്യത്തെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പം ഒരുപാട് ടൈമൊന്നും നിങ്ങൾക്ക് അതിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരത്തില്ല എന്നുള്ളതും ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. കാരണം ഓരോരോ ക്ലാരിറ്റി ആയിട്ട് നിങ്ങളുടെ പേഴ്സൺ അന്വേഷിച്ച് വരുന്നുണ്ട്, കണ്ടെത്തി വരുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് ടൈമൊന്നും കിട്ടത്തില്ല. നിങ്ങൾ ആരുടെയൊക്കെ ഫ്രണ്ടിൽ നാണം കെട്ടിട്ടുണ്ടോ, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ, അതിനൊക്കെ ഉള്ള ഒരു എല്ലാ പോംവഴിയും ഉടനെ തന്നെ താമസിക്കാതെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ച് കിട്ടും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നൊരു ഗൈഡൻസ് എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്, ഈ ഒരു പേഴ്സൺ തിരിച്ചു വന്നാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് വേറൊന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കൊരാളെ അക്സെപ്റ്റ് ചെയ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ വിധിച്ചിട്ടില്ലെങ്കിൽ അത് നമ്മൾ വിടുന്നതാണ് നല്ലത്. കാരണം അത്രത്തോളം നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും വേറൊരാൾ തിരിച്ച് വേറൊരാൾ വഴി പോയിട്ട് അങ്ങനെ വിശ്വസിച്ച് വേറൊരാൾ എന്തെങ്കിലും പറഞ്ഞ് കേട്ട് വിശ്വസിച്ചിട്ട് പോകുന്ന ഒരാളാണെങ്കിൽ പിന്നെ ആ റിലേഷൻഷിപ്പിൽ എന്ത് വാല്യൂ ആണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്? നിങ്ങൾ അങ്ങനെയും കൂടെ കുറച്ച് ലോജിക്കായിട്ട് ചിന്തിക്കുക. ഓക്കെ, പക്ഷേ ഇതിൽ വേറൊരു കാര്യം ഞാൻ പറയുന്നത്, ഈ ഒരു തേർഡ് പേഴ്സൺ കാരണം നിങ്ങൾ ഒരുപാട് പേരുടെ ഫ്രണ്ടിൽ നിങ്ങൾ നാണം കെട്ടിട്ടുണ്ട്. ഒരുപാട് പേരുടെ ഉത്തരം പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലൊക്കെ നിങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ നിങ്ങൾക്ക് താമസിക്കാതെ ഒരു നീതി കിട്ടി നിങ്ങൾ നെക്സ്റ്റ് ഒരു ലൈഫിലൊരു സ്റ്റേജിലേക്ക് പോകുന്നതായിട്ടാണ് ഞാനിവിടെ കൂടുതലും കാണുന്നത്. Okay, thank you.